എന്താണ് എല്ലാ ഈ കോൺഗ്രസ്സുകാർക്കും കൊടുക്കാണ്, അതായത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് നിന്ന്.
കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ്
അവര് അവര് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് അല്ല, കേരളത്തിലെ കോൺഗ്രസ് ആണ്.
ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് സമരം നടത്തിയെന്ന് ചേട്ടത് കാണല്ലേ?
അതെ അതെ അതെ.
ചേട്ടൻ കണ്ടില്ലേ?
ആ അതാണ് അവർ പറയുന്നത്.
ബ്രിട്ടാസ് ചേട്ടാ, ഈ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാർ സമരം നടത്തി കണ്ടില്ലേ?
ആ അല്ല, ഇതില് ബി ജെ പിക്ക് മാത്രം നിങ്ങൾ കൊടുക്കുന്നില്ല കേട്ടോ. അവര് പോയോ?
ആരാ ബി ജെ പിക്കാരാ അവിടെ ഉള്ളത്?
അവര് പോയിന്ന് തോന്നുന്നു.
അവര് രണ്ട് മുഖമല്ലേ? അതായത് മൊയലിനൊപ്പം ഓടുകയും വേട്ടനായിക്കൊപ്പം എര പിടിക്കുകയും ചെയ്യുന്നവർക്ക്
കേരളത്തിന്റെ ഒരു വിജയമാണ്, കേരളത്തിന്റെ വിജയമാണ്, ഇതിന്റെ കൂടെ തന്നെ എല്ലാവരുടെയും വിജയമാണ്.
പാപ്പളാണ്ടി പിതാവ് പറഞ്ഞതാണ്.
ഏ
ശരിക്കും എല്ലാവർക്കും എല്ലാവർക്കും കൂടെ മാധ്യമങ്ങൾക്കിടയിൽ കൂടെ വേണ്ട.
എല്ലാവർക്കും ഇത് പത്രക്കാർക്കും അവകാശപ്പെട്ടതാണ്.
അല്ല, ഞങ്ങൾ എപ്പോഴും അല്ലെങ്കിൽ തന്നെ മതനിരപേക്ഷതയുടെ സഖ്യമാണ്.
കേരളത്തിന് കേരളത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് അത്.
ബി ജെ പിക്ക് മാത്രം കൊടുത്തില്ല, അത് ഇരട്ടത്താപ്പ് എന്നുള്ളതുകൊണ്ടാണ്.
ബി ജെ പിക്ക് കൊടുക്കാത്ത
അല്ല, അവർ വന്ന് അവർ അവർ വന്നേ കൊടുക്കും.
ഞങ്ങള് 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 ബി ജെ പിക്ക് മധുരം കൊടുക്കാത്തത് ഞങ്ങളുടെ ഇരട്ടത്താപ്പ് കാരണമല്ല, അവരുടെ ഇരട്ടത്താപ്പ് കാരണമാണ്. അവർ മൊയലിനൊപ്പം ഓടുകയും അവർ വേട്ടനായിക്കൊപ്പം എര പിടിക്കുകയും ചെയ്യുന്നവരാണ് അവർ.
അല്ല, നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? ശരത്തിന് കിട്ടിയോ?
അവര് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ കേരളത്തിൽ നിന്ന് കുറച്ച് ബി ജെ പിക്കാർ വന്നു. ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നിലപാടെന്താണ്? ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നിലപാടെന്താണ്? അവർ വരച്ചു വെച്ചിരിക്കുന്ന രൂപം കണ്ടോ? അതായത് രണ്ട് കന്യാസ്ത്രീകളെ കൊടും കൊലപാതകികളായിട്ടും ക്രിമിനലുകളായിട്ടും ചിത്രീകരിക്കുന്ന പോസ്റ്ററുകളാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്.